D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനഞ്ച് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ചൊവ്വാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന അറിയിപ്പ് എത്തുകയാണ്. നാളെ മുതൽ ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ചൊവ്വാഴ്ച വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞ് തൊണ്ണൂറ്റി രണ്ടായിരത്തിന് താഴെ എത്തിയിരിക്കുകയാണ്. ഇന്ന് പവന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഗ്രാമിന് ആനുപാതികമായി നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അടുത്ത അറിയിപ്പ്, ചിപ്പ് എംബഡഡ് ബുക്ക്ലെറ്റായ പുതിയ ഇ പാസ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ശക്തമായ ഡിജിറ്റൽ സുരക്ഷയ്ക്കും വേഗത്തിലുള്ള ഇമിഗ്രേഷൻ പരിശോധനകൾക്കും സാധിക്കും വിധമാണ് പുതിയ ഇ പാസ്പോർട്ട്. എന്നാൽ സാധാരണ പാസ്പോർട്ട് കൈവശമുള്ള യാത്രക്കാർക്ക് ഇപ്പോൾ ഇത് ബാധകമല്ല. എംബഡഡ് ഇലക്ട്രോണിക്സും നവീകരിച്ച പരിശോധനാ സംവിധാനങ്ങളും ഇ പാസ്പോർട്ടിനെ വ്യത്യസ്തമാക്കുന്നതാണ്. ഡാറ്റാ പേജിൽ അച്ചടിച്ച വ്യക്തിഗത ബയോമെട്രിക് വിശദാംശങ്ങൾ സംഭരിക്കുന്ന ഒരു embedded R F I D ചിപ്പും ആന്റിനയും ഇതിലുണ്ട്. ചിപ്പ് പ്രാപ്തമാക്കിയ പാസ്പോർട്ടുകൾ ഉപയോഗിക്കുന്ന നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളുമായി ഇന്ത്യയുടെ യാത്രാ യോഗ്യതകളെ ബന്ധിപ്പിക്കും. ഐഡന്റിറ്റി തട്ടിപ്പ് കുറയ്ക്കാൻ പുതിയ സംവിധാനം സഹായിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. നിലവിലുള്ള പാസ്പോർട്ടുകൾ അവയുടെ കാലാവധി അവസാനിക്കുന്നതുവരെ സാധുവായി തന്നെ തുടരും. അവ കേടായതോ പേജുകൾ തീർന്നതോ പുതുക്കേണ്ടതോ ആണെങ്കിൽ യാത്രക്കാർക്ക് അവ മാറ്റി സ്ഥാപിക്കേണ്ടതില്ല. ഇപ്പോൾ അപേക്ഷിക്കുന്ന ഏതൊരാൾക്കും അവർ ഇന്ത്യയിലോ വിദേശത്തോ അപേക്ഷിച്ചാലും ഇ പാസ്പോർട്ട് ലഭിക്കുന്നതാണ്. സാധാരണ പാസ്പോർട്ടിന് അർഹതയുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഇ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ സാധിക്കും. അടുത്ത അറിയിപ്പ്, സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ വിനോദയാത്ര പോകുന്നതിന് മുൻപ് ബന്ധപ്പെട്ട ആർ ടി ഒയെ അറിയിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വിനോദയാത്രയ്ക്ക് ഒരാഴ്ച മുമ്പെങ്കിലും വിവരം നൽകണം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ബസ് പരിശോധിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും വിദ്യാർത്ഥികൾക്കും ഡ്രൈവർക്കും കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുന്നതിനുമാണിത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നവംബർ ഇരുപത് മുതൽ ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. പുതുക്കിയ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയാണ് നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം ബാക്കിയായ കുടിശ്ശിക പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നവംബർ മാസത്തിൽ ഉണ്ടാകും. ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളായാണ് സംസ്ഥാന രണ്ട് ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും അക്കൗണ്ടിലേക്കും പെൻഷൻ എത്തുന്ന രീതിയിലായിരിക്കും വിതരണം. അതിനാൽ തന്നെ നവംബർ ഇരുപത്തിയഞ്ചാം തീയതി മുതലൊക്കെയായിരിക്കും ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. കഴിഞ്ഞ മാസങ്ങളിലും ധനമന്ത്രി പ്രഖ്യാപിച്ച തീയതിയിൽ വിതരണം ഉണ്ടായില്ല. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു വിതരണം ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ നവംബർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലൊക്കെ വിതരണം ആരംഭിക്കുവാനായിരിക്കും സാധ്യത. ആ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.